മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മാരകായുധങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തി വൻ കവർച്ച. സ്ത്രീ ഉൾപ്പെട്ട നാലംഗ സംഘം പിടിയിൽ. മാരകായുധങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തി കാറും സ്വർണവും വില കൂടിയ ഉപകരണങ്ങളും പണവും ഉൾപ്പെടെ കവർന്ന സംഭവത്തിൽ സ്ത്രീ ഉൾപ്പെടെ നാലുപേർ പിടിയിൽ. കൊല്ലം കരുനാഗപ്പള്ളി തോപ്പിൽ വീട് 40 വയസ്സുള്ള ജോൺ ബ്രിട്ടോ, തിരുവനന്തപുരം പോത്തൻകോട് ആണ്ടൂർക്കോണം സ്വദേശിയും നിലവിൽ ചിലവന്നൂർ ഭാഗത്ത് ഗാലക്സി ക്ലിഫോർഡ് ഫ്ളാറ്റിൽ താമസിക്കുന്ന 47 വയസ്സുള്ള ഷീല, കോട്ടയം കുറുവിലങ്ങാട് ചീമ്പനാൽ വീട്ടിൽ ലിജോ തങ്കച്ചൻ, കുറവിലങ്ങാട് നമ്പ്യാരത്ത് വീട്ടിൽ ആൽബിൻ എന്നിവരെയാണ് കടവന്ത്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. വീട് പണയത്തിനെടുത്ത് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് വൈറ്റില ആമ്പേലിപ്പാടം റോഡിലുള്ള വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കാറും സ്വർണവും വില കൂടിയ ഉപകരണങ്ങളും പണവും കവർന്നെന്നാണ് പരാതി. പരാതിക്കാരന്റെ കാർ, ലാപ്ടോപ്പ്, 12 മൊബൈൽ ഫോണുകൾ, 7 പവൻ തൂക്കം വരുന്ന സ്വർണമാല, 1 പവന്റെ മോതിരം, 16,350 രൂപ അടങ്ങിയ പേഴ്സ്, ഒപ്പിട്ട ചെക്ക് ബുക്ക് എന്നിവയാണ് കവർന്നത്. കൂടാതെ ചെക്കുകൾ കൈമാറി വിവിധ അക്കൗണ്ടുകളിൽ നിന്നായി 6,95,000 രൂപയും അപഹരിച്ചു. പ്രതികളിൽ നിന്നും മോഷണ മുതലുകൾ കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.